കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
ഒരു സൈഡ് ഒരു 10-20 അടിയോളം വേണ്ടി വരും കേട്ടോ.
പൈപ്പിനധികം ബലമില്ലെന്ന് തോന്നുന്നു.
അല്ല, പൈപ്പിന് ബലം ഉണ്ടാവില്ല സാറ്. നോക്ക്.
അവിടെ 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 ലൂസായില്ലേ? ആ കയർ.
ഈ കയറ് പിടിക്ക്, ആ കയറ് പിടിക്ക്. ഇല്ല, കയറും, പൊങ്ങി വരും. കയറ കയറ് വലിക്കല്ലേ പ്രകാശ, അയച്ചു വിട്.
ഇല്ല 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 ഇല്ല.
ഈ കയറ് വലിച്ചു പിടിക്ക്, ആ കയറ്.
കയറിട്ട് കൊടുത്തു, അതിൽ പിടിച്ചിട്ട് അതിൽ പിടിച്ച് നിൽക്കുന്നുണ്ട്.
പ്രകാശ, ആ കയറുന്ന അങ്ങോട്ട് ലോടി.
ശരി സാർ.
കുറച്ചും കൂടെ താഴ്ത്തേണ്ടി വരും അല്ലേ? പിന്നെ ഒരു പൊടിക്കും കൂടെ താഴ്ത്തിയാലേ അതിന്റെ വെയിറ്റ് കുറയുള്ളൂ. വെള്ളത്തിൽ പാതിയാവണം, അല്ലെങ്കിൽ പിന്നെ അത് വെയിറ്റോടുകൂടി മുങ്ങി നിൽക്കണം.
അത് സൈഡ്.
ഓ ശരി ശരി.
ആ ലെവലിൽ, ആ ലെവലിൽ, ആ ലെവലിൽ ഇതാക്കിയോ.
കെട്ടിടാൻ പറ്റുമോ? ഇതിൽ കെട്ടിടാൻ പറ്റുമോ?
ഈ കമ്പി കേട്ടോ.
അല്ല, ഇത് വലിയ ബലമില്ല സാറേ, ബലമില്ല.
ആ മരത്തിൽ ഒരു കയറാൻ മരത്തിൽ കെട്ടണം.
ഇല്ല, അപ്പോഴാണ് കിടക്കുന്നത്. ഇങ്ങനെ കിടക്കണം, ഇങ്ങനെ കിടക്കണം.
അത് കേറും.
കേറടാ, മോളിൽ കയറ്.
ശരി, അങ്ങനെ ഇരുന്നോട്ടെ. ശരി, പിന്നെ
സാറേ.
ആ കയറില്ലേ, അവിടെ ലോഡ് ചെയ്ത് കെട്ടി വെച്ചോ.
ഞാൻ അങ്ങോട്ട് വരാം.
ഇതവിടെ ഇങ്ങനെ ചെറുതായി ലോഡ് ചെയ്ത് കെട്ടി.
അതേ, ഒരു കാര്യം ചെയ്യണേ.
കെട്ടിക്ക.